കൂത്തുപറമ്പ് മാങ്ങാട്ടിടത്ത് താൻ നിർമ്മിച്ച വീടിനെ കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ CPM സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan ന്റെ മകൻ Jain Raj രംഗത്തെത്തി. താൻ നിർമ്മിച്ചത് ആഡംബര വീടല്ല എന്നും വായ്പ വാങ്ങിയും ഗൾഫിൽ ജോലി ചെയ്തുണ്ടാക്കിയ വരുമാനവുമാണ് ഇതിന് പിന്നിലെന്നുമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ Jain Raj മറുപടി നൽകിയത്. രാഹുലിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നും എന്നാൽ തെറ്റിദ്ധാരണ പരത്തുന്നതിനാലാണ് മറുപടി നൽകുന്നത് എന്നും വിവാദങ്ങൾക്കിടയിൽ Jain Raj വ്യക്തമാക്കി. ജെയിൻ രാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ശ്രീ Rahul Mankoottathil കാഞ്ഞങ്ങാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഞാനൊരു കൊട്ടാര സദൃശ്യമായ രമ്യഹർമ്മം നിർമ്മിച്ചതായി പറയുന്നതായി വാർത്താ ചാനലുകളിൽ പറയുന്ന വീഡിയോ ഒരു സുഹൃത്ത് അയച്ചു തരികയുണ്ടായി. രാഹുലിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല. പക്ഷേ ഇത്തരം കുബുദ്ധികൾക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാകുമെന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിശദീകരണം നൽകുന്നത്. ഒരു CPM നേതാവിന്റെ മകനായ എനിക്കെതിരെ എന്തെല്ലാം നുണകളാണ് ചിലർ പടച്ചുവിടുന്നത്. ഇവിടെ പരാമർശിച്ച എന്റെ വീടിനെ കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിപ്പോൾ 39 വയസ്സായി. ഗൾഫിൽ പോകുന്നതിന് മുൻപ് 4 വർഷം വിവാ കേരള എന്ന ഫുട്ബോൾ ടീമിൽ അംഗമായിരുന്നു. അന്ന് മാസപ്രതിഫലം എല്ലാ ചെലവുകളും കഴിച്ച് 17,000 രൂപയായിരുന്നു. അതിനുശേഷം വിവാ കേരള വിട്ടതിനു ശേഷം നാട്ടിൽ സുഹൃത്തുക്കൾക്കൊപ്പം കൂലിപ്പണി ഉൾപ്പെടെ ചെയ്തും വൈറ്റ് വാഷ് ജോലിയും ഡ്രൈവർ ജോലിയും ചെയ്താണ് ജീവിച്ചത്. പിന്നീടാണ് ഗൾഫിലേക്ക് പോയത്. അഡ്വർടൈസ്മെന്റ് കമ്പനിയിലെ 2 വർഷക്കാല ജോലിക്ക് ശേഷം നീണ്ട 10 വർഷക്കാലം ഹെയർ ഷോപ്പിലായിരുന്നു ജോലി. ആഫ്രിക്കൻസ് ഉപയോഗിക്കുന്ന മുടി. കഴിഞ്ഞ വർഷം മെയ് മുതൽ ടൈപ്പിംഗ് സെന്ററിലാണ് ജോലി ചെയ്തു വരുന്നത്. മൊത്തം 13.5 വർഷക്കാലമായി ദുബായിൽ ജോലി ചെയ്തു വരുന്നു. 2014 ഒക്ടോബറിലായിരുന്നു എന്റെ വിവാഹം. ഭാര്യ കണ്ണൂർ AKG സഹകരണ ആശുപത്രിയിലും ചിറ്റാരിപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും നഴ്സായി ജോലി ചെയ്തു. ഇപ്പോൾ 2 വർഷമായി ദുബായിലെ പ്രസിദ്ധമായ ഒരു ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തു വരുന്നു. ആർക്കും സ്വന്തമായി വീട് എന്ന സ്വപ്നം ഉണ്ടാകും. പാട്യത്ത് ഒരു സ്ഥലമെടുത്ത് വീടെടുക്കാനാണ് ആദ്യമായി ആലോചിച്ചത്. യശശരീരനായ പാട്യം ഗോപാലന്റെ നാടാണ് പാട്യം. ഫാസിസ്റ്റുകൾക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെ ഇതിഹാസം രചിച്ച നാടുകൂടിയാണ് പാട്യം. RSSകാർ കൊലപ്പെടുത്തിയ 4 രക്തസാക്ഷികളുടെ നാട്. 5 വർഷം ഞാൻ പാർട്ടി മെമ്പറായിരുന്നു. സ്ഥലത്തിന്റെ വിലയും വീട് നിർമ്മാണ ചെലവും എല്ലാം ഏകദേശം കണക്ക് കൂട്ടിയപ്പോൾ ഞാൻ സ്വരുക്കൂട്ടി വെച്ച പണം പാട്യത്ത് വീടെടുക്കാൻ തികയാതെ വരും. അങ്ങനെ അമ്മയാണ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അമ്മയുടെ തറവാട് ഭാഗം വെച്ച് കിട്ടിയ സ്ഥലത്ത് മൊത്തം 28 സെന്റിൽ 18 സെന്റ് എന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാമെന്ന് അമ്മ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ കോയിലോടിൽ വീട് നിർമ്മാണം തുടങ്ങിയത്. അത് കൊട്ടാര സദൃശ്യമായ വീടല്ല. താഴെ 2 ബെഡ്റൂമുകളും മുകളിൽ 2 ബെഡ്റൂമുമുള്ള വീടാണ് ഞാൻ എടുത്തത്. 13.5 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ നിന്നും മിച്ചം വെച്ച തുകയാണ് നിർമ്മാണത്തിന് ചെലവഴിച്ചത്.
നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരു തരത്തിലും മുന്നോട്ടു പോകാൻ കഴിയാതെ വന്നപ്പോൾ കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിക്കുന്ന അവസരത്തിൽ ലഭിച്ച തുകയിൽ നിന്ന് 10 ലക്ഷം രൂപ എനിക്കമ്മ തരികയുണ്ടായി. എന്റെ ഭാര്യയും അവരുടെ വീട്ടുകാരും സഹായിച്ചു. ഇതുകൊണ്ടും വീട് പൂർത്തീകരിക്കാനാവാതെ വന്നപ്പോൾ കൂത്തുപറമ്പ് ബാങ്കിലെ അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്നും 17.5 ലക്ഷം രൂപ ലോണായി എനിക്ക് തന്നു. കൂടാതെ MLA പെൻഷനിൽ നിന്ന് അച്ഛൻ 4 ലക്ഷം രൂപയും തന്നു. ഗൃഹപ്രവേശന അവസരത്തിൽ അടുത്ത കുടുംബക്കാരിൽ നിന്ന് മാത്രം സഹായം സ്വീകരിച്ചിരുന്നു. ഇങ്ങനെയാണ് എന്റെ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. കൊടുത്തു തീർക്കേണ്ട കടത്തിൽ പ്രധാനം അമ്മയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് ലോണെടുത്ത 17.5 ലക്ഷം രൂപയാണ്. മറ്റൊരു ചെറിയ തുകയുടെ കടക്കാരൻ കൂടിയാണ് ഞാൻ. കോവിഡ് കാലത്ത് 3 മാസം ജോലിയില്ലാതെ കഴിയേണ്ടി വന്നപ്പോൾ കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള ആഗ്രഹം അച്ഛനുമായി പങ്കുവച്ചപ്പോൾ സമാന സ്ഥിതിയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരും നിന്നെ പോലെയല്ലേ എന്നായിരുന്നു മറുപടി. ഒടുവിൽ എനിക്ക് പരിചയമുള്ള തിരുവനന്തപുരത്ത് താമസമാക്കിയ എന്റെ നാട്ടുകാരനായ ഒരാളോട് എന്റെ പരിഭവം പറയുകയും അദ്ദേഹം ഒരു ഫോൺ നമ്പർ എനിക്ക് തരികയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് നാട്ടിലേക്ക് വരാനുള്ള ടിക്കറ്റ് അദ്ദേഹം അയച്ചു തരികയായിരുന്നു. 740 ദിർഹംസ് ആയിരുന്നു ടിക്കറ്റിന്റെ വില. ആ തുക തിരിച്ചു കൊടുക്കാൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ഇതുവരെ നേരിൽ കാണാത്ത അദ്ദേഹം ആ തുക തിരിച്ചു വാങ്ങാൻ തയ്യാറായില്ല. ആ മഹാമനസ്കന് നൽകേണ്ട തുകയല്ലാതെ മറ്റാരിൽ നിന്നും യാതൊരു സാമ്പത്തിക സഹായവും ഞാൻ സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹത്തോടുള്ള എന്റെ കടപ്പാട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. സ്വദേശത്തും വിദേശത്തും എനിക്ക് അച്ഛന്റെയോ മറ്റാരുടെയെങ്കിലും സഹായത്തോടെയോ പങ്കാളിത്തത്തോടെയോ യാതൊരു ബിസിനസ്സുമില്ല. അങ്ങനെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടെന്ന് തെളിയിച്ചാൽ അത് ആരോപണം ഉന്നയിക്കുന്നവർക്ക് എഴുതി തരാം. എന്റെ വീടിന്റെ കഥയാണ് മേൽ വിവരിച്ചത്. ഇതിന് കൊട്ടേഷൻ സംഘങ്ങളിൽപ്പെട്ട ആരുടെയും പിന്തുണ ഈ പോസ്റ്റിന് ആവശ്യമില്ല എന്നും Jain Raj ചൂണ്ടിക്കാട്ടി.